നമസ്കാരം. അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കാം എന്ന സൂചനയാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസ് വിഭാഗം നൽകുന്നത്. ഇസ്രായേലിന് അത്തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് ദിവസങ്ങളായി ഈ ഒരു സംഘർഷ സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. പല രാജ്യങ്ങളും പൗരന്മാർക്ക് ഇതിനോടകം തന്നെ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ടെല്ലവീവിലേക്കുള്ള വിമാന സർവീസുകളടക്കം നിർത്തിവച്ചിരിക്കുകയാണ്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം. ഹമാസിൻ്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മയിൽ ഹനിയ ഇറാൻ സന്ദർശിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കൊല്ലപ്പെടുന്നത്. അതായത് ഖത്തർ കേന്ദ്രമാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഹമാസ് നേതാവ് ഇറാനിലെത്തിയത് ഇറാൻ്റെ പുതിയ പ്രസിഡന്റ് പെസഷ്കിയാൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം ടെഹ്റാനിലെത്തിയത്. അവിടെ വെച്ച് ഇറാൻ്റെ ആത്മീയ നേതാവ് അയത്തുള്ള ഖമേനിയുമായും നിയുക്ത പ്രസിഡന്റുമായും ഒക്കെ കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്ത് വിശ്രമിക്കുമ്പോഴാണ് കൊല്ലപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്തേക്ക് ബോംബ് വച്ചാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ലഭിക്കുന്ന സൂചന. അദ്ദേഹത്തിൻ്റെ ഒരു അംഗരക്ഷകൻ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട് ഈ ആക്രമണത്തിൽ. ഈ ആക്രമണം നടത്തിയത് ഇസ്രായേലാണെന്നും ഹമാസിൻ്റെ നേതാവിനെ വധിച്ചതിന് പിന്നിൽ ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദാണ് എന്നുമാണ് ഇറാൻ ആരോപിക്കുന്നത്. തങ്ങളുടെ അതിഥിയായി തങ്ങളുടെ രാജ്യത്ത് വന്ന ഒരു നേതാവിനെ ഇത്തരത്തിൽ തങ്ങളുടെ രാജ്യത്ത് വെച്ച് തന്നെ വധിച്ചത് അത് രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യലാണ് എന്നും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും ഇറാൻ അപ്പോൾ തന്നെ പറഞ്ഞിരുന്നതാണ്. ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവ് അത്തരത്തിലുള്ള ഒരു സൈനിക നടപടിക്ക് അനുമതി നൽകിയതുമാണ്. പക്ഷേ പുതിയ പ്രസിഡന്റും അതുപോലെ തന്നെ സൈന്യവും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായതായി ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാന്റെ തിരിച്ചടി വൈകിക്കൊണ്ടിരുന്നു. ഇറാൻ ഇനി തിരിച്ചടിക്കുകയില്ല എന്നും ഈ ഒരു സൈനിക നീക്കത്തിന്റെ പദ്ധതി അത് ഉപേക്ഷിച്ചു എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതായത് ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ അഭിപ്രായ പ്രകാരം ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കേണ്ട, പകരം ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ കേന്ദ്രങ്ങൾ അത് പല വിദേശ രാജ്യങ്ങളിലുമുണ്ട്. ഈ കേന്ദ്രങ്ങളിൽ നിയന്ത്രിതമായ ആക്രമണങ്ങൾ നടത്തി ഇസ്രായേലിനെ ഞെട്ടിക്കുക, അതായത് ഹമാസിൻ്റെ നേതാവിനെ ആക്രമിച്ച അല്ലെങ്കിൽ വകവരുത്തിയ അതേ മാതൃകയിൽ തന്നെ ഇസ്രായേലിനെ പ്രഹരമേൽപ്പിക്കുക എന്നതായിരുന്നു പുതിയ പ്രസിഡന്റിൻ്റെ നയം. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അങ്ങനെയായിരുന്നു. പക്ഷേ അതിനോട് സൈന്യം യോജിച്ചില്ല. സൈന്യം പറഞ്ഞത് കൃത്യമായ നേരിട്ടുള്ള ആക്രമണം തന്നെ ടെല്ലവീവിനെ ലക്ഷ്യമാക്കി നടത്തണം എന്നായിരുന്നു സൈന്യത്തിൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഇപ്പോൾ അതിൽ അഭിപ്രായ ഐക്യമുണ്ടായി എന്നും നേരിട്ട് വലിയ തോതിൽ ഇസ്രായേലിനെ ആക്രമിക്കാനാണ് ഇറാൻ പദ്ധതി ഇടുന്നത് എന്നുമാണ് ഇസ്രായേലി ഇൻ്റലിജൻസ് വിഭാഗത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇതനുസരിച്ച് ഈ വിവരം അമേരിക്കയ്ക്കും ഇസ്രായേൽ കൈമാറിക്കഴിഞ്ഞു. കാരണം ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുകയാണ് എങ്കിൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ലെന്നും ശക്തമായ തിരിച്ചടിയുണ്ടാകും എന്ന് അമേരിക്ക നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഈ പ്രഖ്യാപനമനുസരിച്ച് അവർ അവരുടെ സൈനിക വിന്യാസം ഈ മേഖലകളിൽ നടത്തിയിട്ടുമുണ്ട്. വളരെ അതിമാരകമായ ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള വിന്യാസങ്ങൾ ഇതിനോടകം തന്നെ അമേരിക്ക നടത്തിയിട്ടുമുണ്ട് ഇറാനെതിരെ. അതുകൊണ്ട് തന്നെ വലിയ ഒരു യുദ്ധത്തിനാണ് ഇപ്പോൾ കാഹളം മുഴങ്ങുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ ഈ ചുവടുവയ്പോട് കൂടി തന്നെയാണ് ഇറാൻ ഈ ഒരു സൈനിക നടപടി വേണമോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിച്ചത്. എന്നാൽ ഇപ്പോൾ ആക്രമണം നടത്താൻ തന്നെയാണ് തീരുമാനം എന്നാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആക്രമണമായിരിക്കും. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം ഇറാൻ ടെല്ലവീവിലേക്ക് ചില ആക്രമണങ്ങൾ നടത്തിയിരുന്നു. മിസൈലുകളും ഡ്രോണുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമായിരുന്നു. പക്ഷേ ഈ ആക്രമണത്തിൽ വലിയ പ്രഹരമൊന്നും ഇസ്രായേലിന് ഏറ്റില്ല. കാരണം ഈ റോക്കറ്റുകളെയും ഡ്രോണുകളെയും എല്ലാം ഇസ്രായേലിലെത്തുന്നതിന് മുമ്പ് തന്നെ ആ ഇസ്രായേലിൻ്റെ ചുറ്റുമുള്ള പല രാജ്യങ്ങളും വെടിവെച്ചിട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അതിനെ കമ കവച്ചു വയ്ക്കുന്ന രീതിയിൽ വലിയൊരു ആക്രമണമാണ് ഇപ്പോൾ ഇറാൻ ലക്ഷ്യമിടുന്നതെന്നും അതിന് ഒരുങ്ങിയിരിക്കാൻ ഇസ്രായേൽ സൈന്യത്തിനും അമേരിക്കൻ സൈന്യത്തിനും ഇപ്പോൾ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചിരിക്കുന്ന വിവരമനുസരിച്ച് ഹിസ്ബുള്ളയായിരിക്കും ലെബനനിൽ നിന്ന് ഈ ആക്രമണം തുടങ്ങി വയ്ക്കുക. കാരണം ഹിസ്ബുള്ളയുടെ കമാൻഡറായിട്ടുള്ള ഫുവാദ് ഷുക്കൂറിനെയും അവിടെ അവിടെ വെച്ച് നടന്ന ഒരു ആക്രമണത്തിൽ, ബെയ്റൂട്ടിൽ വെച്ച് നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇത് നടത്തിയത് ഇസ്രായേൽ തന്നെയാണ് എന്ന് ഇസ്രായേലും സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രതികാരമെന്നോണം ഹിസ്ബുള്ള ആക്രമണം നടത്തും. അതിന് പിന്നാലെ വലിയൊരു ആക്രമണവുമായി ഇറാൻ രംഗത്തെത്തും. തിരിച്ചടി തീർച്ചയായിട്ടും അതിഭയാനകമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഇസ്രായേൽ ഒരുങ്ങിയിരിക്കുകയാണ്. ഇസ്രായേലിന് എല്ലാവിധ സഹായവും നൽകി നേരിട്ട് തന്നെ ഈ തിരിച്ചടിക്ക് നേതൃത്വം നൽകാൻ അമേരിക്കയും പടക്കോപ്പുകളുമായി എത്തിയിട്ടുണ്ട്. എന്തായാലും പശ്ചിമേഷ്യയിൽ ഇനി സംഘർഷത്തിൻ്റെ നാളുകളാണ് വരാനിരിക്കുന്നത്. ഈ സംഘർഷം മണിക്കൂറുകൾക്കുള്ളിൽ ആരംഭിക്കുമെന്നുമാണ് ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസി നൽകുന്ന സൂചന. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.